Hi all, welcome back to Fabulous Life. അപ്പോൾ ഇന്നത്തെ video 10 supportive study tips for kids ആണ് കേട്ടോ. അതായത് കുട്ടികളെ പഠനത്തിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാരൻസിനുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കടുകട്ടിയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതെ, പണിഷ്മെൻറ്റ് കൊടുക്കാതെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, കുട്ടികൾക്ക് പഠിക്കാനുള്ള നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാമായിട്ടുള്ളൊരു സ്പേസ് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. പഠനം എന്ന് പറഞ്ഞാൽ പുസ്തകം മാത്രമല്ല അവരുടെ മുൻപിൽ വേണ്ടത്. അവർക്ക് സമാധാനം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന ക്രിയേറ്റീവായിട്ടുള്ളൊരു സ്പേസ് ആയിരിക്കണം അവരുടെ പഠനമുറി അല്ലെങ്കിൽ പഠിക്കാനിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അവർക്ക് തിങ്ക് ചെയ്യാനും, എല്ലാ കുട്ടികളും ഡിഫറെൻ്റ് ആണല്ലേ. ഇപ്പോൾ എനിക്ക് ചെറിയ പ്രായത്തിൽ പഠിക്കുമ്പോൾ മുൻപിലൊരു പുസ്തകം വേണം, ഒരു പേനയും വേണം. ഞാൻ ചിത്രം വരച്ചുകൊണ്ടാണ് പഠിക്കാറുള്ളത്. ചില കുട്ടികൾ എന്തേലും എന്താണ് കുത്തിക്കൊണ്ട് അല്ലെങ്കിൽ റബ്ബറൊക്കെ സ്ക്രാച്ച് ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും പഠിക്കുക. ഒന്നുമില്ലാതെ ഇപ്പോൾ കുട്ടികളുടെ താല്പര്യം എന്താണ് അതിനനുസരിച്ച് ഇപ്പോൾ ഒരു വൈറ്റ് ബോർഡാണെങ്കിൽ വൈറ്റ് ബോർഡ്, അതല്ലെങ്കിൽ കുറച്ച് കളർ പെൻസിലാണെങ്കിൽ കളർ പെൻസിലൊക്കെ കൊടുത്തിട്ടാണ് അവരെ പഠിക്കാനിരുത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ADHD അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ചൈൽഡാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഫിജറ്റിംഗ് ടോയ് എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പഠിക്കാനിരുത്തുന്നതെങ്കിൽ അവരുടെ പഠനം നല്ല രീതിയിൽ നടക്കും. എപ്പോഴും നമുക്കെന്താണ് വേണ്ടത് എന്ന് ചിന്തിക്കാതെ കുട്ടികളുടെ സ്പേസ് അത് കുട്ടികളുടെ സ്പേസാക്കി മാറ്റുക. അവർക്ക് സമാധാനം കിട്ടുന്ന, അവരപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സ്പേസ് തന്നെ അവർക്ക് പഠനത്തിനായി ഒരുക്കി കൊടുക്കുക. എനിക്കറിയാം എല്ലാവർക്കും ഒരു വലിയ സ്പേസ് ഒരുക്കി കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് പഠിക്കാനായിട്ട് വലിയൊരു സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കൂട്ടുകുടുംബത്തിലായിരുന്നു. നമുക്ക് ഫുൾ ഫാമിലി 5 പേർക്ക് ഒരു റൂമാണുള്ളത്. അതായത് എല്ലാവർക്കും ഓരോ ബെഡ്റൂമാണ്, നമുക്കൊരു ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഞാൻ പഠിക്കാനിരിക്കുന്ന സമയത്ത് ഞാൻ റൂമിൽ ബെഡിൽ ഒരു മൂലക്ക് പുസ്തകമൊക്കെ വെക്കും, വേണ്ട സാധനങ്ങളൊക്കെ വെക്കും. എന്നിട്ട് ഒരു ഭാഗത്ത് തലയണ, അതുപോലെ പുതപ്പ്, ഇതൊക്കെ അട്ടി വെച്ചിട്ട് എനിക്ക് ഒരു കുഞ്ഞ് സ്പേസ് ആക്കിയിട്ട് അതിനുള്ളിലിരുന്നിട്ടായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. തലയണയായിരുന്നു എൻ്റെ ടേബിളായിട്ട് ഉണ്ടായിരുന്നത്. അല്ലാതെ ഒരു ടേബിള് റൂമിലില്ല. പിന്നെ ഇരിക്കേണ്ടത് ഹാളിലാണ്. ഹാളിലിരുന്നാൽ ഡിസ്ട്രാക്ഷൻസ് ആണ് എന്നുള്ളതുകൊണ്ട് ഹാളിലാണ് TV ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ പോലെ ബെഡിലാണ്. ഇങ്ങനെ നമുക്ക് കുട്ടികൾക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റണം എന്നില്ല, നമുക്ക് ചിന്തിക്കാം അല്ലേ, എങ്ങനെ ക്രിയേറ്റീവ് ആക്കാം എന്നുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ചിന്ത വന്നിരുന്നു, ഞാനത് ചെയ്തു. ക്രിയേറ്റീവായിട്ടുള്ള കുട്ടികൾ ഈ രീതിയിൽ ചിന്തിച്ച് ഇന്ന പോലെ വേണം എന്നുള്ളത് പറയും. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചൈൽഡ് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്ന പോലെയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്, ആളുടേത് ഓട്ടിസ്റ്റിക് ബ്രെയിനാണ്, ആൾ വേറെ തന്നെ ഒരു ലെവലാണ്. അപ്പോൾ ആൾ പറയും ഇന്ന് ഇന്ന പോലെയാണ് വേണ്ടതെന്ന്, ആൾ ആളുടെ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ എല്ലാ കുട്ടികൾക്കും ഇത് പറയാൻ പറ്റണം എന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രീതിയല്ല, കുട്ടികൾക്ക് എന്ത് വേണം എന്നുള്ളത് നോക്കിയിട്ട് നല്ലൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ചില കുട്ടികൾക്ക് കാമായിട്ടുള്ള ഒന്നുമില്ലാത്ത, അതായത് തീരെ ഒരു സാധനവും മുമ്പിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കുട്ടികളുണ്ടാവും കേട്ടോ. അതാണ് പറഞ്ഞത്, നമ്മുടെ ഇഷ്ടമല്ല, കുട്ടികൾക്ക് എന്താണോ താല്പര്യം അതിനനുസരിച്ച് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. 2, പോസിറ്റീവായിട്ടുള്ള എൻകറേജ്മെൻറ്റ് കൊടുക്കുക. അതായത് നീ ഇത് ട്രൈ ചെയ്യുന്നുണ്ടല്ലോ, ഈ രീതിയിലുള്ള എൻകറേജ്മെൻറ്റാണ് എപ്പോഴും നല്ലത് കേട്ടോ. അതായത് നീ എന്തായാലും ഇത്ര ശ്രമിച്ചല്ലോ, പഠിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിലും നീ ഇത്ര ഇരുന്നല്ലോ ഇന്ന്, അത് വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഇത്ര ഇരിക്കാൻ പറ്റണം എന്നില്ല. ഈ രീതിയിൽ പറയുന്നത് നമ്മുടെ കുട്ടികൾ കുറേ നേരം ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ ഇരിക്കുന്നതിനേക്കാളും കുറച്ചധികം ഇരുന്നാൽ പലപ്പോഴും നമ്മൾ അവരോട് പറയാതിരിക്കാനാണ് നോക്കുക, അല്ലേ? ഇന്നിപ്പോൾ പറഞ്ഞിട്ട് നാളെ ഇനി ഇരുന്നില്ലെങ്കിലോ, ആ രീതിയിലുള്ള തോട്ടാണ് പലർക്കും പോകാറുള്ളത്. അങ്ങനെയല്ല, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് എൻകറേജ് ചെയ്യേണ്ടതുണ്ട്. 3, അവരുടെ വലിയ ടാസ്ക് ചെറിയ ചെറിയ പീസാക്കി മാറ്റി കൊടുക്കുക, സ്മോൾ സ്റ്റെപ്സാക്കി കൊടുക്കുക. ഇതിലും ഞാൻ എൻ്റെ എക്സാമ്പിൾ തന്നെ ഒന്ന് പറയാണ്. ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് കുറേ പെൻഡിങ് വർക്ക് ഉണ്ടായിരുന്നു സ്കൂളിൽ. ആൾക്ക് ADHD ആണ്, ആൾ എഴുതാൻ നല്ല സ്ലോ ആണ്, എല്ലാ ദിവസവും ബാക്കി വരും. അതായത് ടീച്ചറുടെ സ്പീഡിൽ ആൾക്ക് എന്തായാലും ഓടിയെത്താൻ പറ്റാറില്ല, മറ്റുള്ള കുട്ടികളുടെ സ്പീഡിൽ ആൾക്ക് ഓടിയെത്താൻ കഴിയാറില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും പെൻഡിങ് വരും. അത് വലുതായി വലിയൊരു മല തന്നെ ആയി മാറി. ഇപ്പോൾ ഞാൻ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ആളുടെ കൂടെ നിന്ന് ആൾക്ക് വേണ്ട സപ്പോർട്ട് മെൻ്റലി ഫിസിക്കലി കൊടുത്തുകൊണ്ടാണ് ആളുടെ വർക്കൊക്കെയും നമ്മൾ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുന്നത്. ആളുടെ ടാസ്ക് ചെറിയ ചെറിയ പീസാക്കി മാറ്റിയത് ഞാനായിരുന്നു. അതായത് ഓക്കെ, നിനക്ക് ഇന്ന ഇന്ന വർക്കാണുള്ളത്, ഇത്ര ഇത്ര കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്, അപ്പോൾ നമുക്ക് ഇന്ന ദിവസം ഇത് ചെയ്യാം, ഇന്ന ദിവസം ഇന്ന ഇന്ന കാര്യം ചെയ്യാം, ഇന്ന ദിവസം സ്കൂളിൽ പോകണ്ട, നമുക്ക് ഇന്ന ഇന്ന പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത്ര ബ്രേക്ക് എടുത്തുകൊണ്ട് ഇത്ര ഇത്ര മണിക്കൂർ വെച്ച് ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാം. ഈ രീതിയിൽ ഞാൻ ഡിസൈഡ് ചെയ്ത് ആൾക്ക് പറഞ്ഞു കൊടുത്ത് ആളും കൂടി ഓക്കെ ആയ രീതിയിൽ, അതായത് നമ്മൾ പറയുന്ന എല്ലാം കുട്ടികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ എനർജി ഡ്രെയിൻ ആക്കും അല്ലേ. അപ്പോൾ ആൾക്കും കൂടി സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ അവൻ്റെ പെൻഡിങ് വർക്ക് ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കഴിയാനായിട്ടുണ്ട്. പക്ഷേ ആൾ തമാശയ്ക്ക് പറയുന്നുണ്ട്, ഇത് തീർത്തിട്ട് വേണം എനിക്ക് അടുത്ത മല കൊണ്ടുവരാൻ, കാരണം ഡെയിലി കുറച്ച് കുറച്ച് ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ഗ്രൂപ്പിലൊന്നും ചോദിക്കൂലായിരുന്നു, ഇന്നതിൻ്റെ ബാക്കി സെൻഡ് ചെയ്യോ എന്നൊന്നും ഞാൻ ചോദിക്കൂലായിരുന്നു. ഇപ്പം ഞാൻ തന്നെ ആളുടെ ഫോട്ടോ എടുത്ത് അയച്ചിട്ട് ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ബാക്കി ഇങ്ങനെ എല്ലാ ദിവസവും പാരൻസിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളെ സപ്പോർട്ട് ചെയ്യണം എനിക്ക് എല്ലാ വിധത്തിലും. ഇതൊക്കെ മെമ്മറിയാണ് തീർച്ചയായും. ഇതൊക്കെയാണ് ആൾക്ക് ഉമ്മീന്ന് പറയുമ്പോൾ നാളെ ഓർമ്മിക്കാനുള്ള കാര്യം കൂടിയാണിത്. എൻ്റെ ഉമ്മിയുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എൻ്റെ കാര്യങ്ങൾക്ക് ഇന്നിന്ന പോലെ നിൽക്കുമായിരുന്നു. എൻ്റെ ADHD ബ്രെയിന് ഉമ്മി നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് നാളെ ഇൻഷാ അല്ലാ കുട്ടി പറയട്ടെ. ആ ഒരു ലെവലിൽ തന്നെ ആലോചിച്ചിട്ടാണ്. നമ്മളെക്കുറിച്ച് മോശം പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ? നമ്മുടെ മക്കൾ ഉമ്മി പുറമെ മോട്ടിവേഷൻ പറഞ്ഞ് നമുക്കൊന്നും ചെയ്തു തന്നില്ല എന്ന് പറയാൻ വേണ്ടി അതൊരിക്കലും ഞാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്. രണ്ടിടത്ത് രണ്ട് രീതിയിൽ നിൽക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്ത് തരുന്നോ അതിനേക്കാളധികം ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങൾ തന്നെയാണ് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് നൽകുന്നതും. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെയും തീർച്ചയായും നിങ്ങളുടെ കുട്ടി ADHD ആണെങ്കിലും ഓട്ടിസ്റ്റിക് ആണെങ്കിലും അല്ലെങ്കിൽ ഇതൊന്നുമല്ല ന്യൂറോ ടിപ്പിക്കൽ ആയിട്ടുള്ളൊരു കുട്ടിയാണെങ്കിലും ന്യൂറോ ഡൈവേർജൻ്റ് ആണെങ്കിലും ഹെൽപ്ഫുള്ളാണ്. ഈ ടിപ്സൊക്കെയും 100-ൽ 100% ഹെൽപ്ഫുള്ളാണ്. കുട്ടികളുടെ വർക്കൊക്കെ ഫൺ വേയിൽ പൂർത്തിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കുറച്ച് ഒരു റൂമിലിരുന്നിട്ട് ചെയ്യുക, അടുത്തത് പുറത്തിരുന്നിട്ട് ചെയ്യുക, കുറച്ച് മുറ്റത്തിരുന്നിട്ട് ചെയ്യുക, ഈ രീതിയിൽ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഫ്ലാറ്റിലാണെങ്കിൽ അടുത്തൊരു പാർക്കുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇരുന്നിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ലീവുള്ള ദിവസം മാളിൽ പോയിട്ട് കുറച്ചിരിക്കുക, അവിടെ നിന്ന് എഴുതുക. ഇങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ആ രീതിയിലൊക്കെയും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണെങ്കിൽ കുറച്ച് നേരം ബെഡിലിരുന്നിട്ട് അടുത്ത കുറച്ച് സമയം നിലത്ത് കിടന്നിട്ട് എഴുതാൻ പറയുക. ഈ രീതിയിൽ ഓപ്ഷൻസ് മാറ്റി മാറ്റി കുട്ടികൾക്ക് കൊടുക്കുക. 4, കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനായിട്ട് ഫ്ലാഷ് കാർഡ്സ് അല്ലെങ്കിൽ റോൾ പ്ലേ ഒക്കെ പ്രോത്സാഹിപ്പിക്കുക. ഒരുപാട് മെമ്മറൈസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് ഓർമ്മിച്ച് നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം വരുന്ന സമയത്തൊക്കെ ഫ്ലാഷ് കാർഡ്സ്. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിലും കുറേ കാര്യങ്ങൾ നിൽക്കില്ല, പെട്ടെന്ന് കേട്ട് കേട്ട് മറന്നു പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാം ഈ വൈറ്റ് പേപ്പറിലൊക്കെ എഴുതിയിട്ട് അവിടെ ഇവിടെയും സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി, എൻ്റെ മെമ്മറിയിൽ തന്നെ നിൽക്കാനായിട്ട്. അതുപോലെ കുട്ടീനെ പഠിപ്പിക്കുന്ന സമയത്തും ഞാൻ വലിയ വൈറ്റ് ബോർഡ് യൂസ് ചെയ്ത് ചിത്രം വരച്ചിട്ടാണ് കുട്ടീനെ പഠിപ്പിക്കാറുള്ളത്. രണ്ടാമത്തെ ആളെ പഠിപ്പിക്കുന്നത് ഓരോന്നും ചിത്രം വരച്ചിട്ടാണ് പഠിപ്പിക്കാറുള്ളത്, എന്ത് കാര്യമാണെങ്കിലും. ഇതുപോലെ നിങ്ങൾക്ക് ഈ സ്റ്റിക്കി നോട്ട്സിലൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടോ അല്ലെങ്കിൽ മെയിനായിട്ടുള്ള പോയിൻറ്റ്സ് എഴുതിയിട്ട് അത് കുട്ടിയുടെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തോ ഒക്കെ കുട്ടികളെ എന്താണ് സമയം നന്നായിട്ട് ഉപയോഗിക്കാൻ ഫണ്ണായിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് നോക്കാം. 5, പഠനം എന്നുള്ളത് വീട്ടിൽ മാത്രം ഒതുക്കാതെ ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിലാണെങ്കിലും നമ്മൾ പോകുന്ന സമയത്ത് കുട്ടികളുടെ കൂടെ നിങ്ങളിപ്പോൾ കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചില പോയിൻറ്റ്സ് മെമ്മറിയിൽ വരും അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഇന്ന കാര്യം ഇന്ന പുസ്തകത്തിലുണ്ടായ സംഭവമല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കുട്ടി ടീത്തിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ ആളുടെ പല്ലിൻ്റെ കാര്യം തന്നെയാണ് ആളോട് ഞാൻ ചോദിക്കാറുള്ളത്, ഇത് എന്താണ്, ഈ സംഗതി എന്താണ്, ഒന്ന് രണ്ടാമത്തെ ആളുടെ പല്ലൊന്ന് ചെക്ക് ചെയ്തേ, എല്ലാം കറക്റ്റാണോ നോക്കിയേ, നിര തെറ്റിയിട്ടാണോ ഉള്ളത്, ആ ഗമ്മിൻ്റെ പാർട്ട് എങ്ങനെയാണ് നിൽക്കുന്നത്, ഓരോന്നും ഞാൻ ഈ മൂത്ത ആളെ കൊണ്ടാണ് ചെക്ക് ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ ലൈഫിന് വേണ്ട കാര്യങ്ങളാണല്ലോ നമ്മൾ സ്കൂളിൽ നിന്ന് ഒട്ടും സ്കൂളിൽ പഠിപ്പിക്കുന്നത് എന്താണ് ലൈഫിന് വേണ്ടതേ അല്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ കുറേയൊക്കെ നമുക്ക് ലൈഫിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും സ്കൂളിലുണ്ട് അല്ലേ, നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ മാത്സിൻ്റെ ഒക്കെ കാര്യം വരുമ്പോൾ ഞാൻ എന്തെങ്കിലും കണക്ക് കൂട്ടാനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മൂത്ത ആളെ അല്ലെങ്കിൽ രണ്ടാമത്തെ ആളെയൊക്കെ ഏൽപ്പിക്കാറുണ്ട്. ചെറിയ കണക്കാണെങ്കിൽ രണ്ടാമത്തെ ആളെ വിളിക്കും, വലിയ കണക്കാണെങ്കിൽ മൂത്ത ആളെ വിളിക്കും. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ പോലും, ഇന്ന് ഗ്രൂപ്പിൽ എത്ര പേരുണ്ട്, സെക്കൻഡ് ഗ്രൂപ്പിൽ എത്ര പേരാണ് ഉള്ളത്, എത്ര പേര് ഇതിൽ ജോയിൻ ചെയ്യാതെ ഉണ്ട്, ഈ രീതിയിലുള്ള കണക്കൊക്കെ ചോദിക്കുന്നത് ആളോടാണ്.
അപ്പോൾ ലൈഫുമായി കണക്ട് ചെയ്ത് എന്ത് ചെയ്യുക, കുട്ടീനെ പഠിപ്പിക്കാനായിട്ട്, കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പഠനം ആ രീതിയിലൊക്കെയും പ്രോത്സാഹിപ്പിക്കുക. 6, അവരുടെ എനർജി ലെവൽ കൂടി ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ കുട്ടികളും രാവിലെ പഠിക്കുന്ന കുട്ടികളല്ല, അല്ലെങ്കിൽ വൈകുന്നേരം കൃത്യമായിട്ട് പഠിക്കുന്ന കുട്ടികളല്ല, സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ ഹോംവർക്ക് ചെയ്യുന്ന കുട്ടികളല്ല. അതിനുള്ള എനർജി അവർക്കുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളാണ് നോക്കേണ്ടത് കേട്ടോ. അതായത് ചില കുട്ടികൾക്ക് ചില സമയങ്ങൾ താല്പര്യം ഉണ്ടാവും, ചില സമയം താല്പര്യം ഉണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരിക്കലും സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ ഹോംവർക്ക് ചെയ്യാൻ കഴിയില്ല, എനർജി ഉണ്ടാവില്ല. ആൾക്ക് സ്കൂൾ വിട്ട് വന്നൊരു 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുസ്തകം എടുക്കാനുള്ളൊരു എനർജിയൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ആൾ രാവിലെ 7 o'clock ഇവിടുന്ന് പോകുന്നതാണ്, രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കുന്നതാണ്. അപ്പോൾ ഉച്ചക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എനർജി ക്രാഷൊക്കെ ഉണ്ടാവും, ഒന്ന് ഡൗൺ ആവും, പിന്നെ അത് മെല്ലെ കയറി വരണം. ഏകദേശം വൈകുന്നേരമാണ് നമ്മൾ കുറച്ച് പഠിച്ച് പിന്നെ ഒന്ന് പുറത്തൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് വന്ന് വീണ്ടും കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. കുട്ടിക്ക് എനർജി ഉള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അത് ഇപ്പോൾ 3 കുട്ടികളുണ്ടെങ്കിൽ 3 കുട്ടികളുടെയും എനർജി ഉള്ള സമയം വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കാം. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്നതിനേക്കാളും ഓരോരുത്തർക്ക് എപ്പോഴാണ് എനർജി ഉള്ളതെന്ന് നോക്കിയിട്ട് ടൈം ക്രമീകരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊക്കെ പറയുമ്പോൾ വലിയ ഭാരം തോന്നിയേക്കാം, അതായത് നിങ്ങൾ മെൻ്റലി എക്സോസ്റ്റഡ് ആണെങ്കിൽ ഇതൊക്കെയും വലിയ ഭാരമായിട്ട് തോന്നിയേക്കാം. കുട്ടികളെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാനൊക്കെ നമ്മുടെ parenting ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് തന്നെ parenting ഗ്രൂപ്പാണ്. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് parenting ഗ്രൂപ്പാണ് കേട്ടോ. അത് വ്യത്യസ്ത ലെവലിലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. parenting എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രശ്നമല്ല. നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളൊന്ന് നമ്മളെ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കണം. നമ്മൾ എന്തുകൊണ്ട് ഷൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ഇത്രയും വലിയ ഭാരമായി മാറുന്നു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് parenting. 7, കുട്ടികളെ ബ്രേക്ക് എടുക്കാനും അതുപോലെ തന്നെ മൂവ്മെൻറ്റും പ്രോത്സാഹിപ്പിക്കുക. ബ്രേക്ക് എടുക്കാനും അതുപോലെ തന്നെ മൂവ്മെൻറ്റും ഒരുമിച്ച് പറയുന്നത് പഠിക്കാനിരുന്ന ഒരേ അങ്ങ് പഠനം എന്നതല്ല. ബ്രേക്ക് എടുത്ത് റിലാക്സ് ചെയ്ത് വീണ്ടും ബാക്ക് ടു റുട്ടീനായി അത് അവർ പഠിച്ചെടുക്കേണ്ട കാര്യമാണ്. ചെറിയ പ്രായം മുതലേ ഡിസ്ട്രാക്റ്റായി പോവാതെ ഇപ്പോൾ 20 മിനിറ്റ് പഠിച്ച് പിന്നെ ഒരു 10 മിനിറ്റ് ബ്രേക്ക് എടുത്ത് തിരിച്ചു പോയി പുസ്തകത്തിൻ്റെ മുൻപിൽ ഇരിക്കാനായിട്ടുള്ള ആ ഒരു താല്പര്യം നമ്മൾ ചെറിയ പ്രായത്തിലേ വളർത്തിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ബ്രേക്ക് ടൈം എന്നുള്ളത് അവരുടെ ബ്രെയിനും അതുപോലെ ബോഡിയും ഒക്കെ മൂവ് ചെയ്യാനുള്ളൊരു സമയമാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് നേരം സൈക്കിൾ ഓടിക്കാനോ അല്ലെങ്കിൽ ഓടിക്കളിക്കാനോ ഒരു 10 മിനിറ്റ് കിട്ടുമ്പോൾ അത് അവരെ നല്ല കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
8, ആദ്യം നിങ്ങൾ അവർ പറയുന്നത് കേൾക്കുക, അതിനുശേഷം മാത്രം പഠിപ്പിക്കുക. ഞാൻ പറയട്ടെ എന്നിട്ട് നീ പറഞ്ഞാൽ മതി എന്നുള്ള രീതി കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുക. അത് നമുക്ക് പഠനത്തിലോ പാരൻറ്റിങ്ങിലോ നല്ലതല്ല. ഞാൻ പറഞ്ഞത് നീ കേൾക്കുക എന്നുള്ളത് പഠനത്തിലും പാരൻറ്റിങ്ങിലും ഒരുപോലെ മോശമായിട്ടുള്ളൊരു സംഗതിയാണ്. അവർ പറയുന്നത് ഫുള്ളായിട്ട് കേൾക്കുക. ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും. നമുക്ക് സമയമില്ലാത്തപ്പോൾ ഒരുപാട് സ്റ്റോറീസ് പറയുമ്പോൾ നമുക്ക് ക്ഷമ കിട്ടാത്തൊരു സംഗതിയായിരിക്കും. പക്ഷേ അവരെ കേൾക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കുറേയുണ്ട്. അതുമാത്രമല്ല, അവരെ നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാടൊന്നും നിങ്ങൾക്കൊന്നും പറയേണ്ടി വരില്ല. 9, നിങ്ങളൊരു റോൾ മോഡലായിട്ട് മാറുക. നിങ്ങളെയാണ് കുട്ടികൾ നോക്കുന്നത്. നിങ്ങൾ ബ്രേക്ക് എടുക്കുന്നുണ്ടോ? കൃത്യമായിട്ട് സെൽഫ് കെയർ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ബോഡി മൂവ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ കറക്റ്റായിട്ടുള്ള ബ്രേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക് ടൈമിൽ എന്താണ് ചെയ്യാറുള്ളത്? ഇതൊക്കെയും കുട്ടികളെ നിരീക്ഷിക്കുന്നുണ്ട്. അവർക്ക് റോൾ മോഡലാണ് വേണ്ടത്. അവർക്ക് വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റേഡിയോ ഒന്നുമല്ല വേണ്ടത്. അത് എപ്പോഴും മനസ്സിൽ ഉണ്ടായിരിക്കുക. 10, എൻഡ് വിത്ത് വാം കണക്ഷൻ. അവരുമായിട്ടുള്ള കണക്ഷൻ കീപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ലൈഫിൻ്റെ ഭാഗമാക്കുക. പഠനം സ്ട്രെസ്ഫുള്ളാണ് കുട്ടികൾക്കും പാരൻസിനും. അത് പഠിക്കുന്നത് വരെ, അല്ലെങ്കിൽ ചില ദിവസങ്ങൾ സ്ട്രെസ്ഫുൾ തന്നെ ആയിരിക്കും. പക്ഷേ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ, നിങ്ങൾ പാരൻ്റാണ് അല്ലേ, കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ആൾക്കാരാണ്. ഭീതി കൊടുക്കാതെ സമാധാനം കൊടുത്തുകൊണ്ട് കുട്ടികളെ ഉറക്കാനായിട്ട് അല്ലെങ്കിൽ ഉറങ്ങാനായി അവരെ പറഞ്ഞയക്കുക. കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ കളിയാക്കലൊന്നും ആയിട്ട് അവരെ ഒരിക്കലും ആ രീതിയിൽ ഉറങ്ങാൻ വിടാൻ പാടില്ല. അവരെ എപ്പോഴും ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ച് നാളത്തെ നല്ലൊരു ദിവസം അത് ആശംസിച്ച് പ്രാർത്ഥിക്കാൻ ഓർമ്മിപ്പിച്ചിട്ട് കിടത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാൻ പാടില്ല. നിങ്ങളുടെ ലൈക്കിലൂടെയാണ് ഇത് ആവശ്യമുള്ള ആൾക്കാരിലേക്ക് എത്തുന്നത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Until then, bye.